ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരും മടുപ്പിക്കുന്നില്ല, അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുതിയ വണ്ടികളും പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിലേക്ക് വന്നിട്ടുള്ള. അപ്പോൾ welcome back to A N Travel World. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ ഡെൽറ്റയാണ്. നെക്സ സീരീസിൽ വരുന്ന പ്രീമിയം വെഹിക്കിളാണിത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത, ഇപ്പോഴും നല്ല വാറണ്ടി കണ്ടീഷൻ കാര്യങ്ങളൊക്കെയുള്ള അത്രയും പക്ക കണ്ടീഷൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണും മിനിമം ഡൗൺ പേയ്മെന്റിലും ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാലോ. നമ്മൾ ഈ ബലേനോന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ വാഹനത്തിനുണ്ട് കേട്ടോ. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ എക്സ്റ്റീരിയറും ഈ വാഹനത്തിന് പറയാനുണ്ട്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ തന്നെ കേട്ടോ. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവിൽ എടുത്താലൊക്കെ മനസ്സിലാവും, വേറെ മെക്കാനിക്കൽ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഇതൊരു നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഹാച്ച് ബാക്കും സെഡാനും കാര്യങ്ങളൊക്കെ വിട്ട് ആൾക്കാർ ഇപ്പൊ എല്ലാവരും എസ് യു വി സെഗ്മെന്റിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം. അപ്പൊ നല്ല അടിപൊളി ഒരു എസ് യു വി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല അടാറ് രണ്ട് ഐറ്റംസ് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത് model V X I petrol വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, വെറും മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ബ്രസ്സയാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം, ഇപ്പോഴും ട്രൂ വാല്യൂ സർട്ടിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് തന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Engine, gear box, axle, suspension new car പോലെ തന്നെ ലേബേഴ്സും കാര്യങ്ങളും എല്ലാം ഫ്രീ ആയിട്ട് വരുന്ന വാറണ്ടിയിലും മൂന്ന് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്ന വാഹനമാണിത്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഏറ്റവും മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. അപ്പൊ അടിപൊളി ഒരു എസ് യു വി ഒരു പെട്രോൾ വെഹിക്കിളാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലൊരു ചോയ്സ് ആണ് ഈ വാഹനം. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ ബ്രെസേന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ ഈ വാഹനത്തിനും വന്നിട്ടുണ്ട്. വലിയ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വാഹനം കൊണ്ടുവരുന്നിട്ടുള്ളത്. ഈവൻ നമ്മൾ എ സി ഇട്ട് ഓടിയ വാഹനത്തിനുള്ള റൂഫ് കാര്യങ്ങളൊന്നും വലിയ ഡസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വാഹനമാണ് കേട്ടോ. അപ്പോൾ air bag, A B S, steering controls കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു എസ് യു വി ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഇതൊരു നല്ല ചോയ്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതും ഒരു ബലേനോ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡെൽറ്റ വേരിയന്റ് വരുന്ന വാഹനമാണ്. second ഓണർഷിപ്പിൽ വെറും അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനത്തിന് മറ്റ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ഈ വാഹനത്തിനുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഒരിക്കലും ഒരു ഫൈനൽ റേറ്റ് അല്ല, നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. നമുക്ക് ഓഫേഴ്സ് ഒക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വെഹിക്കിളും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വാഹനം നിങ്ങൾക്ക് ഒരു ആറ് ലക്ഷം ആറ് പത്ത് ആ റേഞ്ചിലൊക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. ട്രൂ വാല്യൂ സർട്ടിഫിക്കേഷൻ ഉള്ള വാഹനമാണ്. അതുകൊണ്ട് തന്നെ major accident, flood, apron cut, chassis അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വിത്ത് വാറണ്ടിയിലാണ് ഈ വാഹനം നിങ്ങൾക്ക് നമ്മൾ ലഭ്യമാക്കുന്നത്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ ബലേനോന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ ആയതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും ഫെദർ ടച്ച് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് കേട്ടോ.
എല്ലാ വാഹനങ്ങളും അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ളതാണ്. നമ്മൾ ഈവൻ ഒരു വാഷിംഗ് മാത്രമേ വാഹനത്തിന് മുകളിലൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും അത്യാവശ്യം നല്ല ക്ലീനിങ്സ് വാഹനത്തിനുണ്ട്. പിന്നെ നമ്മൾ ഡെലിവറി തരുന്നതിന് മുന്നേ എന്തായാലും പോളിഷ്, ഇന്റീരിയർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടാണ് തരിക. നിങ്ങളൊരു പുതിയ വണ്ടി എടുക്കുന്ന ആ ഒരു സംതൃപ്തി തന്നെ നിങ്ങൾക്ക് ഒരു used കാറും സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ബലേനോയാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു budget ഫ്രണ്ട്ലി വെഹിക്കിൾ ആട്ടോ. ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബിഗിനേഴ്സ് അല്ലെങ്കിൽ ഒരു കുഞ്ഞു ഫാമിലിക്കൊക്കെ എന്തുകൊണ്ടും നല്ലൊരു ചോയ്സ് തന്നെയാണ് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വി എക്സ് ആണ് നമ്മളെടുത്ത് വാഹനമുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം. വി എക്സ് ആയതുകൊണ്ട് തന്നെ വാഹനത്തിന് central lock, set speaker, inbuilt stereo, dual air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വാഹനത്തിന്റെ നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കേട്ടോ. നിങ്ങൾക്ക് മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം. അതുപോലെ തന്നെ മാക്സിമം ലോണും കിട്ടും. ഈ വാഹനത്തിനും നമ്മൾ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചെക്കൗട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ഈ വാഹനത്തിന് പറയാനുണ്ട് കേട്ടോ. Dual air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻബിൽഡ് സ്റ്റീരിയോയും സ്മാർട്ട് പ്ലേ ഡോക്ക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈവൻ ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയറിലോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവരുന്നത്. സിംഗിൾ ഓണർഷിപ്പിന്റെയും ലോ കിലോമീറ്ററിന്റെയും എല്ലാ വൃത്തി കാര്യങ്ങളും വാഹനത്തിന് ഇപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മൾ അടുത്തായിട്ട് കൊണ്ടുവന്നുള്ള രണ്ട് അടാറ് അടിപൊളി സ്വിഫ്റ്റുകളാട്ടോ. രണ്ട് വാഹനങ്ങളും രണ്ടായിരത്തി ഇരുപതാണ്. ഒരെണ്ണം റെഡിലുണ്ട്, ഒരെണ്ണം ബ്ലൂവിലും ഉണ്ട്. അപ്പൊ റെഡ് കളർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത് വി എക്സ് ഐ സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇന്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടാണ് വെഹിക്കിൾ ഉള്ളത്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് ഒരു ആറര ആറ് നാൽപ്പത് ആ റേഞ്ചിലൊക്കെ നമുക്കിത് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ മന്തിൽ റൺ ചെയ്യുന്ന ഓഫേഴ്സ് ആട്ടോ ഞാൻ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസം നോക്കുമ്പോഴൊന്നും ഈ ഓഫേഴ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മാസത്തെ ഓഫറാണ്. നിങ്ങൾക്ക് ഒരു ആറ് നാൽപ്പത് ആറരേൻ്റെ ഉള്ളിൽ ഈ വാഹനം സ്വന്തമാക്കാം. വാറന്റിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമായിട്ടുള്ള ഒരു വാഹനം ആണ്. ട്രൂ വാല്യൂ സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. അപ്പോൾ അടുത്തതിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും രണ്ടായിരത്തി ഇരുപത് തന്നെയാണ്. നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള V X I single ownership വാഹനം. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എക്സ്ട്രാ ആക്സറീസും കാര്യങ്ങളും ഫിറ്റ്മെന്റ്സും ഒക്കെ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ വാറണ്ടിയോട് കൂടുതൽ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വിലയും ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അതും നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് മിനിമം ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോണിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അപ്പോൾ രണ്ട് അടാറ് മുതലുകളും കാലിക്കറ്റ് പോപ്പുലറിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വിഫ്റ്റ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കേണ്ട, വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് വന്നോളൂ. വണ്ടി നിങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് ഡെലിവറി തരുന്ന കാര്യം നമ്മളേറ്റു. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഡീസൽ വെഹിക്കിൾ ആട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് model Swift diesel V D ആണ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത്. ഡീസൽ വാഹനം പൊതുവേ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം മാരുതിയിൽ പ്രൊഡക്ഷൻ ഇല്ലാത്തതുകൊണ്ട് വണ്ടികൾ കുറവാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ എൻക്വയറീസും കൂടുതലാണ്. പിന്നെ നല്ലൊരു വാഹനം കുറഞ്ഞ കിലോമീറ്ററിൽ വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഡീസൽ വാഹനം കിട്ടാന്നുള്ളതും അതും ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി ഡി ഐ വെഹിക്കിളാണ്. അറുപത്തി മൂവായിരം കിലോമീറ്ററിൽ second ഓണർഷിപ്പുള്ള വാഹനം. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിക്സ് മന്ത് ഈ വാഹനത്തിന്റെ engine, gear box, A C കാര്യങ്ങളൊക്കെ നമ്മൾ വിത്ത് വാറണ്ടിയിലാണ് നൽകുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് പോപ്പുലറിൽ വണ്ടി റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനം എന്ന് പറയുന്നത് ഒരു ഡീസൽ വെഹിക്കിൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി ഡി I ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. മേജർ ആയിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ റീപ്ലേസ്മെന്റ് ഉണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസും ബോണ്ടും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മെക്കാനിക്കലി പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. അതുപോലെ തന്നെ ഫുൾ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ പോലും ടൈമിംഗ് ചെയിൻ്റെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിന് ഇന്നും വന്നിട്ടില്ല. അത്രയും പ്രോപ്പർ മെയിൻ്റെനൻസിൽ പോകുന്ന ഒരു വാഹനമാണ്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. പക്ഷേ ഈ മന്തിൽ ഓഫറായിട്ട് നമ്മളൊരു മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് കുറച്ച് കൊടുക്കാനുള്ള ഒരു കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലിക്കറ്റ് popular വരിക, വാഹനം ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. കാരണം ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് ആയതുകൊണ്ടും പിന്നെ തൊണ്ണൂറ് ഓടിയതുകൊണ്ടും നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും. പക്ഷേ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വാഹനത്തിന്റെ മെക്കാനിക്കലായിട്ടുള്ള ഒരു പെർഫോമൻസിനും എഫക്ട് ചെയ്തിട്ടില്ല. അത്രയും നല്ല കണ്ടീഷനാണ്, മിന്റ് കണ്ടീഷൻ, ഷോറൂം കണ്ടീഷൻ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ഈ വാഹനം ഉള്ളത്. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അടുത്തായിട്ട് നമുക്ക് ഈ രണ്ട് ഡീസൽ വാഹനങ്ങളുടെ ഇന്റീരിയർ നോക്കാം. സ്വിഫ്റ്റും റിറ്റ്സും നമുക്ക് ഡീസൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സ്വിഫ്റ്റിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള second ഓണർഷിപ്പ് വാഹനമാണുള്ളത്. Type two V D I Swift ആണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ഈ വാഹനത്തിനും പറയാനുണ്ട്. ഇന്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ ആണ് വാഹനത്തിനാണെങ്കിലും. പിന്നെ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ബമ്പറിന്റെ മുകളിലൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് വാഹനം തരിക. നമ്മൾ റിറ്റ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിറ്റ്സിന് ഈവൻ ഒരു സ്ക്രാച്ചസ് പോലും കാണുന്നില്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആട്ടോ. റിറ്റ്സ് പൊതുവേ പതിനഞ്ച് വരെ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ, പ്രൊഡക്ഷൻ നിർത്തിയ വണ്ടിയാണ്. എന്നിരുന്നാൽ പോലും സ്വിഫ്റ്റിനേക്കാളും അത്യാവശ്യം ഡ്രൈവിംഗ് കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം തന്നെയാണ് റിറ്റ്സ്. റിറ്റ്സിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവനൊരു സ്ക്രാച്ചസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഡേർട്ടോ കാര്യങ്ങളോ സീറ്റ് കവർ കീറലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്റീരിയർ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ് ഈ രണ്ട് വാഹനങ്ങളും. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഡീസൽ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഇത് നല്ലൊരു ഓപ്ഷനാണ്. പ്രൈസ് കൊണ്ടാണെങ്കിൽ പോലും റിറ്റ്സ് കാര്യങ്ങളൊക്കെ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് തന്നെ നമുക്ക് തരാനും പറ്റും. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു ഒരു ഓൾട്ടോന്റെ ഒരു ശേഖരം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ഓൾട്ടോകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ second ഓണർ എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വാഹനം രണ്ടേ മുക്കാലിന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് എൺപത് ചോദിക്കുന്ന വാഹനം second ഓണർഷിപ്പിൽ അമ്പത്തെട്ട് ഓടിയതുണ്ട്. പിന്നെ അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് വേറെ ഉണ്ട്. പിന്നെ നമുക്ക് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ ഉണ്ട്. പത്തൊമ്പതിന് ശേഷമുള്ള ബി എസ് സിക്സ് വണ്ടികളൊക്കെ നമുക്കൊരു മൂന്ന് മൂന്നര മൂന്ന് എൺപത് മൂന്ന് തൊണ്ണൂറ് ആ റേഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. മാക്സിമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ ഓൾട്ടോ നമുക്ക് പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും ഇവിടെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഈ ഒരു നവംബർ ഫെബ്രുവരിയും മാർച്ചും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നല്ലൊരു used car നിങ്ങൾ തപ്പുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഓതറൈസ്ഡ് ഡീലർഷിപ്പിൽ നിന്ന് ആണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടും വിട്ടുപോകണ്ട. കാലിക്കറ്റ് പോപ്പുലറിന്റെ ട്രൂ വാല്യൂയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഇഷ്ടപ്പെട്ട കളക്ഷനിൽ ഇഷ്ടപ്പെട്ട ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. കൂടുതൽ വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ ഇനിയും വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും താഴെ നമ്മൾ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോറൂം വിസിറ്റ് ചെയ്യാനും വണ്ടികൾ എക്സ്പ്ലോർ ചെയ്യാനും നിങ്ങളൊന്നും വിട്ടുപോകണ്ട. അപ്പം മാക്സിമം കളക്ഷൻസ് മിനിമം downpayment ഇൽ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാൻ പറ്റും. അത് നമ്മൾ തരുന്ന അഷ്യൂരിറ്റിയാണ്. അതുപോലെ തന്നെ വാറണ്ടി ഉള്ള വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഇനിയും ഇവിടെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. നമുക്ക് എല്ലാ വണ്ടികളും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാനായിട്ടാണ് അത്രയധികം വണ്ടികൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് വണ്ടികളാണ് ഇപ്പോൾ റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ഉള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ അന്വേഷിക്കുന്ന ഏത് മോഡലും ഏത് വാഹനങ്ങളും പോപ്പുലറിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് താഴെ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ചോളൂ.